ശ്രേയസ് കാസർഗോഡ് മേഖല ചെറുപുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ശ്രേയസിന്റെ അയൽക്കൂട്ടം അംഗങ്ങളുടെ മക്കളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച കുട്ടികളെ അനുമോദിച്ചു. വിജയോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി യൂണിറ്റ് ഡയറക്ടർ ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴി ഉദ്ഘാടനം ചെയ്തു. ഹരിതം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിസ്ഥിതി പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്വാശ്രയ സംഘങ്ങൾക്ക് അലങ്കാര ചെടികളുടെ തൈകളും വിതരണം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഷാജി തച്ചനാംകോട് അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് മേഖലാ കോർഡിനേറ്റർമാരായ V V Nalinakshan, Shaji Mathew, secretary Laisamma Panakkal, C D ഒമാരായ വിലാസിനി ചന്ദ്രൻ, ഡോളി ജോജി എന്നിവർ പ്രസംഗിച്ചു.
The greatest investment is the investment in education of the children എന്ന് പറയും. അപ്പോൾ നമ്മളുടെ മക്കളിൽ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്, അത് സാമ്പത്തികമായ ഇൻവെസ്റ്റ്മെന്റ് മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുക, നമ്മുടെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കും. എന്തിനു വേണ്ടിയാണ്? ഒരു തലമുറയ്ക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ഒരു ആ, സമ്പാദ്യം എന്നത് നമ്മുടെ മക്കളാണ്. നമ്മുടെ മക്കളെ നമ്മൾ നേടുന്നില്ല എങ്കിൽ മറ്റെന്തൊക്കെ നേടിയിട്ടും ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് ഇന്നത്തെ സമൂഹത്തോട് ചേർന്ന്, നമ്മുടെ രാഷ്ട്രത്തോട് ചേർന്ന് ശ്രേയസും ചിന്തിക്കുകയാണ്, വിദ്യാഭ്യാസമാണ് ഏറ്റവും വലിയ സമ്പാദ്യം. നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം ശരിയായി നിർവഹിക്കുക. ഈ വർഷം അധ്യയന വർഷം ആരംഭിച്ചപ്പോൾ തന്നെ നമ്മുടെ സർക്കാർ പ്രധാനമായിട്ടും ആവിഷ്കരിച്ച ഒരു കാര്യമാണ് കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിലൂടെയുള്ള വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് നല്ല മൂല്യങ്ങൾ പകരുക. അതിലും പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ സമൂഹത്തിന്റെ ഏറ്റവും വലിയ വിപത്തായ ലഹരിക്കെതിരായ ബോധവൽക്കരണവും പ്രവർത്തനങ്ങളും നടത്തുക.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എ ബി സിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
എ ബി സി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പൊ കിട്ടിയില്ലേ? എടാ, എ ബി സി ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസ് ആണ്, പോരാത്തതിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടി പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എ ബി സി അങ്ങനല്ല. കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ.
ഉം.
എ ബി സിയിൽ പുതിയ ഓഫറുണ്ട്.
എ ബി സി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു A B C mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. A B C mega sale. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer A B C My Home, A B C Sales Corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.